ഏറ്റുമാനൂർ എസ് എം എസ് എം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അധ്യാപകനും എസ് എം എസ് എം ലൈബ്രറി vice പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച വി ജെ എബ്രാഹിമിനെ അനുസ്മരിച്ചു. ശതാബ്ദി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചെറിയിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ doctor V R Jayendran, E R Prakash, Sebastian Valiyakala, A G Gopi, M C Jose Mundithottil, Raju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. ലൈബ്രറി കമ്മിറ്റി അംഗങ്ങൾ, മുൻ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
പേടിയുണ്ട്. സാറിനെ കാണുമ്പോൾ നമ്മളെന്ത് കുരുത്തക്കേട് കാണിച്ചിട്ട് അന്നേരം അവിടുത്തെ വെട്ടി മാറിപ്പോകും. അപ്പോൾ അങ്ങനെ ഒന്ന് എനിക്ക് ഒരു വർഷം സാറിനോട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാത്രമേ എൻ സി സി ചേരാൻ പറ്റൂ, നിൽക്കാൻ പറ്റുള്ളൂ. പത്താം ക്ലാസ് ആയപ്പോഴത്തേനും മറ്റേ നിനക്ക് ഞാൻ സാറിന് പറഞ്ഞു, സാറേ പത്താം ക്ലാസ്സിൽ എല്ലാം കൂടെ നടക്കത്തില്ല, ട്യൂഷനുണ്ട് വൈകുന്നേരം, അപ്പം എൻ സി സിയുടെ ആബ്സെന്റ് ആകാൻ സാറ് സമ്മതിക്കത്തുമില്ല. അപ്പോൾ ഞാൻ എൻ സി സി ഇന്ന് ഒഴിവാകുകയാണ്. ഒരു വർഷം സി സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് അന്ന് ഇന്നത്തെ പോലെ ഞങ്ങളുടെ പാർട്ടിക്ക് അന്ന് കാശൊന്നും കിട്ടാം.